കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. അച്ഛനാണെങ്കിൽ കല്യാണത്തിന് മുന്നേ 17,000 രൂപ പോക്കറ്റ് മണിയായിട്ട് തന്നതാണ്. അതിൽ നിന്നും രണ്ട് 500-ന്റെ നോട്ടെടുത്തിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ജോലി കിട്ടുകയാണെങ്കിൽ അമ്മുവിനും നിഹയ്ക്കും ഓരോ ഡയറി മിൽക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കണമെന്നോർത്തതാണ്. മനസ്സ് പെട്ടെന്ന് നിരാശയുടെ മൂടുപടം അണിഞ്ഞു. ദത്തൻ വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും ഉമ്മറത്തുണ്ട്. എന്തായി മോനെ പോയിട്ട്? അമ്മയും തിടുക്കപ്പെട്ട് പുറത്തേക്ക് വന്നു. നടന്ന കാര്യങ്ങളൊക്കെ അവൻ അവരോട് വിശദീകരിച്ചു. ടെൻഷനൊന്നും വേണ്ട വല്യേട്ടാ, ഇത് കിട്ടും. അമ്മു അവന് പ്രത്യാശ നൽകുകയാണ്. നിഹയെ അവിടെയൊന്നും കണ്ടില്ല. പെട്ടെന്നവൻ നാലുപാട് നോക്കി. മുകളിലുണ്ട്, അച്ചമ്മ ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ ലേശം ചമ്മലോടെ മുകളിലെ മുറിയിലേക്ക് പോയി. അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു, കണ്ണാടിയുടെ മുൻപിൽ നിന്നുകൊണ്ട് തലേദിവസം ഉടുത്തിരുന്ന മന്ത്രകോടി ഒന്നുകൂടെ തന്റെ തോളിലേക്ക് വെച്ച് നോക്കി ഭംഗി ആസ്വദിക്കുന്നവളെ. അവനെ കണ്ടതും അവളുടെ മിഴികളിൽ പ്രണയാതുരമായ ആയിരം ഭാവങ്ങൾ ഒന്നിച്ചു വിരിഞ്ഞു. മന്ത്രകോടി മടക്കി ടേബിളിൽ വെച്ചിട്ട് അവൾ ദത്തനെ നോക്കി. ഏട്ടാ, പോയ കാര്യം എന്തായി? അവരെന്താ പറഞ്ഞേ? അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാറായിട്ടില്ല, അറിയിക്കാന്ന് മാത്രം പറഞ്ഞു. എന്നാലും അവരുടെ സംസാരത്തിൽ നിന്ന് എന്ത് തോന്നി? എനിക്കങ്ങനൊന്നും അറിയില്ലടോ, നോക്കാം. അവൻ ഷർട്ട് ഊരി മാറ്റിയിട്ട് ഇന്നർ ബനിയൻ മാത്രം ഇട്ടുകൊണ്ട് ഒരു കൈലിയും എടുത്ത് ബാത്റൂമിലേക്ക് പോയി. നിഹയാണെങ്കിൽ ദത്തൻ വിവാഹത്തിന് അണിഞ്ഞിരുന്ന ഷർട്ടും മുണ്ടുമൊക്കെ മടക്കി അലമാരയിൽ വെച്ചു. വെയിലത്തിട്ട് ഉണങ്ങുവാനെടുത്തതാണ്. താൻ ഊണ് കഴിച്ചോ? അവന്റെ ശബ്ദം കേട്ടുകൊണ്ട് നിഹ തിരിഞ്ഞു നോക്കി. ഇല്ല, ഏട്ടൻ വന്നിട്ടാവാന്ന് കരുതി. ആ, എന്നാ വരൂ. അവൻ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഓ, ഇതെന്തൊരു മനുഷ്യനാണോ, പോകുന്ന പോക്ക് കണ്ടില്ലേ, ദുഷ്ടൻ. പിറുപിറുത്തുകൊണ്ട് നിഹ അവന്റെ പിന്നാലെ പോയി. ജോലിയുടെ വിവരത്തെക്കുറിച്ചൊക്കെ അമ്മുവും ഏട്ടനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നിഹയും അവരുടെ അടുത്തേക്ക് ചെന്നു. മോനെ, ശിവമാമൻ വിളിച്ചു, നിങ്ങളെന്നാ ഇറങ്ങുന്നേന്ന് ചോദിച്ചുട്ടോ, ഉഷാമ്മ പറയുകയാണ്. പോകാം, വല്യച്ഛനും വിളിച്ചിട്ടുണ്ട്. വെറുതെ ഒന്ന് കയറി ഇറങ്ങി പോയിട്ട് വാ, വല്യച്ഛനിവിടെ അടുത്തല്ലേ. ഈ കുട്ടിയാണെങ്കിൽ എവിടേക്കൊന്നും പോയതുമില്ല. ഉഷാമ്മ നിഹയെ നോക്കി പറഞ്ഞപ്പോൾ ദത്തന്റെ മിഴികളും അവളിലേക്ക് നീണ്ടു. പെട്ടെന്ന് നിഹ ഒന്നു വല്ലാതായി. കോളേജിൽ പോയി തുടങ്ങിയാൽ പിന്നെ വിരുന്നുപോക്കൊക്കെ കണക്കാ. ഇനി എക്സാം സ്റ്റാർട്ട് ചെയ്യും. അമ്മു പറഞ്ഞതും നിഹ വെറുതെ തലയാട്ടി. മോളുടെ വീട്ടിൽ പോകണ്ടേ മറ്റന്നാൾ? അതിനുശേഷം കോളേജിൽ പോകാം അല്ലേ? അവൾ അതിനും തലകുലുക്കി. ശോ, ഈ കുട്ടി കഴിക്കുന്ന നോക്കിയേ. ഉഷേ, ഇത്തിരി ചോറെടുത്ത് കൊടുക്ക്. അച്ചമ്മയാണെങ്കിൽ നിഹ കഴിക്കുന്നത് നോക്കിക്കൊണ്ട് ഉഷാമ്മയെ വിളിച്ചു.
അച്ചമ്മ, ഞാൻ ഇത്രേ കഴിക്കുള്ളൂ, അതുകൊണ്ടാ, നിഹ പറഞ്ഞു. അതൊന്നും പറ്റൂല കുട്ടി, പെൺകുട്ടികൾ വയറു നിറച്ച് ഭക്ഷണം കഴിക്കണം. അച്ചമ്മ തന്നെയാണ് കുറച്ച് ചോറെടുത്ത് നിഹയുടെ പ്ലേറ്റിലിട്ടത്. അവൾ ആവുന്നത്ര ശ്രമിച്ചെങ്കിലും അച്ചമ്മ സമ്മതിച്ചില്ല. എടുത്തു കൊടുത്ത ഭക്ഷണം മുഴുവൻ കഴിപ്പിച്ചിട്ടാണ് അവളെ അവർ എഴുന്നേക്കാൻ സമ്മതിച്ചത്. ഓ, എൻ്റെ വയറ് പൊട്ടാറായി പെണ്ണേ. ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന നിഹയെ കണ്ട് അമ്മ ചിരിച്ചു. നീയേ എന്നെ ഗുണ്ടുമുളകെന്ന് വിളിച്ച് കളിയാക്കിയതില്ലേ? അതിന് പകരമായിട്ട് ദൈവം തന്നതാ, അനുഭവിച്ചോ. ദത്താ, നീ എവിടേക്കാ മോനെ? അച്ചാച്ചൻ ചോദിക്കുന്ന കേട്ടുകൊണ്ട് നിഹ പുറത്തേക്കൊന്ന് നോക്കി. തൊടിയിലേക്ക്. അച്ഛനോട് 6 കിലോ പാവയ്ക്ക വേണമെന്ന് മത്തായി ചേട്ടൻ പറഞ്ഞിരുന്നു. അവൻ കൈലിയും മടക്കിക്കുത്തി കിഴക്ക് വശത്തേക്ക് നടന്നുപോയി. അലക്സിൻ്റെ കാര്യം വീട്ടിൽ അവതരിപ്പിച്ച വൈഷ്ണവിക്ക് അവളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് തല്ല് വാങ്ങേണ്ടി വന്നു. യാതൊരു കാരണവശാലും അവനുമായിട്ടൊരു വിവാഹം അതിന് സമ്മതിക്കില്ലെന്ന് വൈഷ്ണവിയുടെ അച്ഛൻ രാജൻ തീർത്തു പറഞ്ഞു. ശോഭനയും മകളെ ഒരുപാട് ചീത്ത പറഞ്ഞു. സുമിത്രയുടെ മടിയിൽ കിടന്നുകൊണ്ട് അവൾ വാവിട്ട് കരഞ്ഞു. മോളെ കരയാതെ നീയ്, നിനക്ക് വിധിച്ചവനാണെങ്കിൽ ഉറപ്പായും ആ പയ്യൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും. അവർ അവളെ ആശ്വസിപ്പിച്ചു. ഇല്ലപ്പച്ചി, അച്ഛൻ സമ്മതിക്കില്ല. അച്ഛന് ദേഷ്യമാണ്, വെറുപ്പാണ്. അലക്സ് പക്ഷേ പാവാ. അലക്സിൻ്റെ വീട്ടിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാ എതിർപ്പും അവഗണിച്ചുകൊണ്ട് വേണം അലക്സിനും എന്നെ കല്യാണം കഴിക്കാൻ. മോളെ, ഇതൊക്കെ പ്രായത്തിൻ്റെ ഓരോ ചാബല്യങ്ങളായി കരുതിയാൽ മതി. ഏതെങ്കിലും നല്ല കുടുംബത്തിലേക്ക് നിന്റെ അച്ഛൻ നിന്നെ പറഞ്ഞയക്കും. നീ ഒറ്റ മോളല്ലേ. എന്തോരം പ്രതീക്ഷയോടെയാ മോളെ നിന്നെ ഏട്ടൻ വളർത്തി വലുതാക്കിയത്. അച്ഛനെ അമ്മയെ മറന്ന് അവൻ്റെ ഒപ്പം പോയാൽ പിന്നെ നിനക്കും നിന്റെ ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടില്ല. അപ്പച്ചി 2 വശവും മോളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയൊക്കെ നിന്റെ തീരുമാനമാണ്. മോള് നല്ലോണം ആലോചിക്ക്. വൈഷ്ണവിയോട് സുമിത്ര സാവധാനം പറഞ്ഞു. ആ സമയത്ത് രാജനാണെങ്കിൽ ദല്ലാൽ സോമനെ വിളിക്കുകയാണ്. ഏതെങ്കിലും നല്ല പയ്യന്മാരുണ്ടെങ്കിൽ മകൾക്ക് വേണ്ടി സ്ട്രോങ് ആയിട്ട് ആലോചിക്കണം. എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്തണം. അതുമാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. ഒരു ചെക്കനുണ്ട് രാജാ, ബാങ്കിലെ ജോലി, ഇഷ്ടംപോലെ സ്വത്തുണ്ട്. ചെറുക്കൻ ആളിത്തിരി കറുത്തതാ. അതൊന്നും സാരമില്ല, താൻ അവരോട് വരാൻ പറയാ, നമുക്ക് നോക്കാം. മകൾ അറിയാതെ കൊണ്ട് രാജനും ശോഭനയും ചരടുവലി നടത്തുകയാണ്. ചെറുക്കൻ്റെ വീട്ടിൽ സംസാരിച്ചിട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞ് സോമൻ ഫോൺ കട്ട് ചെയ്തു. ഈശ്വര, എങ്ങനെങ്കിലും ഈ ആലോചന ശരിയായാൽ മതിയായിരുന്നു അല്ലേ ഏട്ടാ? ശോഭന ഭർത്താവിനെ നോക്കി. അവരോട് സംസാരിക്കട്ടെ, എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ വിളിക്കും. രാജനും പ്രത്യാശിച്ചു. അവരുടെ ആഗ്രഹം പോലെ തന്നെ സോമൻ അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വിളിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ചെറുക്കനും അവൻ്റെ അളിയനും ചേർന്ന് പെണ്ണ് കാണുവാനായി വരാമെന്ന് പറഞ്ഞതായി സോമൻ അവരെ അറിയിച്ചു.
ഇതൊന്നും അറിയാതെ അലക്സിനെ വിളിച്ച് വിവരങ്ങൾ ധരിപ്പിക്കുകയാണ് വൈഷ്ണവി. അച്ഛനും അമ്മയും വിവാഹം നടത്തിത്തരില്ല എന്നുള്ള കാര്യം അവൾ തീർത്തു പറഞ്ഞു. നീ വിഷമിക്കണ്ട, നമുക്ക് എന്തെങ്കിലും വഴിയുണ്ടാക്കാം, അലക്സ് അവൾക്ക് മറുപടിയും കൊടുത്തു. ദത്തനാണെങ്കിൽ വെറുതെ ഉമ്മറത്തിരിക്കുകയാണ്. അമ്മു നിഹയും കൂടി അകത്ത് വലിയ ചർച്ചയിലാണ്. ഏതോ പുതിയ സിനിമയുടെ കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. നിഹ ഇത്തിരി സംസാരപ്രിയാണെന്ന് അവന് തോന്നി. ഒരുപക്ഷെ അമ്മുവുമായിട്ടുള്ള കൂട്ടുകെട്ട് കാരണമാണെന്ന് അവൻ ഓർത്തു. അപ്പോഴാണ് ദത്തൻ്റെ ഫോണിലേക്ക് തരകൻ സാർ വിളിക്കുന്നത്. Hello sir. അവൻ പെട്ടെന്ന് ഫോണെടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ആ ശിവദത്തൻ. അതെ സാർ. തിങ്കളാഴ്ച മുതൽ ജോലിക്ക് വന്നോളൂ. അതിനോടിടയ്ക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയാ താൻ പോയിക്കോളൂ. അയാൾ പറഞ്ഞതും അവന് ഒരുപാട് സന്തോഷമായി. ഓക്കെ സാർ, ഞാൻ വന്നോളാം, അവൻ ആഹ്ലാദത്തോടെ പറഞ്ഞു. പിന്നെയും കുറച്ചുനേരം സംസാരിച്ചിട്ട് ദത്തൻ കോൾ കട്ട് ചെയ്തു. എന്താ ഏട്ടാ, ആരാ വിളിച്ചേ? അവൻ്റെ സംസാരം കേട്ടുകൊണ്ട് അമ്മുവിൻ നിഹ ഇറങ്ങി വന്നു. മോളെ അമ്മൂട്ടാ, ആ ജോലി ശരിയായി. ബാങ്കിലെ സാറാ വിളിച്ചത്. അതെയോ അമ്മേ, അച്ഛമ്മേ, ഒന്ന് ഓടി വന്നേ, അമ്മ വിളിച്ചു കൂവി. ജോലി കിട്ടിയെന്നറിഞ്ഞതും എല്ലാവർക്കും സന്തോഷം. ആ സമയത്തായിരുന്നു രാമചന്ദ്രൻ തൻ്റെ സ്കൂട്ടറിൽ വരുന്നത്. മാർക്കറ്റിൽ കൊണ്ടുപോയി പച്ചക്കറി വിറ്റിട്ടുള്ള വരവാണ്. അച്ഛാ, വല്യേട്ടന് ജോലി ശരിയായി. അമ്മു അയാളുടെ അടുത്തേക്ക് ഓടി ഇറങ്ങിച്ചെന്നു. ഓ നന്നായി മോനെ, എപ്പോഴാ വിളിച്ചേ? ദാ ഒരു 5 മിനിറ്റ് ആയതേ ഉള്ളൂ അച്ഛാ, അവൻ അച്ഛന് മറുപടി കൊടുത്തു. ദത്തൻ്റെ സന്തോഷം കണ്ടുകൊണ്ട് നിഹ ചെറു പുഞ്ചിരിയോടെ ഉഷാമ്മയുടെ അരികിലായി നിന്നു. തനിക്ക് ജോലി ലഭിച്ചു എന്നുള്ളത് ദത്തന് ഒരുപാട് സമാധാനവും ആശ്വാസവുമായിരുന്നു. തൻ്റെ നാഗത്താൻ തന്നെ കൈവടിയില്ലെന്ന് അവൻ ഓർത്തുപോയി. നിഹ കിടക്കാനായി വന്നപ്പോൾ ദത്തൻ കസേരയിലിരുന്നു കൊണ്ട് കാര്യമായ ആലോചനയിലാണ്. ഏട്ടൻ ഹാപ്പിയായോ? അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. ജോലി കിട്ടിയിട്ടും എന്താണിത്ര ഗൗരവം? അതും എൻ്റെ അടുത്ത് മാത്രം. അവൾ സംശയത്തോടെ ദത്തൻ്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവോ? ആ അതെ, തൻ്റെ തോന്നലാവും. ഞാനെപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാ. അല്ല, എൻ്റെ അടുത്ത് മാത്രം ഗൗരവം, ബാക്കിയുള്ളവരോടെല്ലാം നല്ല കമ്പനിയും. താൻ കിടക്കാൻ നോക്ക്, വെറുതെ കിന്നരിച്ച് നിൽക്കാതെ നിഹ. ദത്തൻ വഴക്കു പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. നിഹയുടെ നോട്ടവും ഭാവവുമൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ദത്തനും വല്ലാത്തൊരു വിമ്മിഷ്ടം പോലെ. ശരിക്കും എന്നെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹത്തിന് സമ്മതം മൂളിയത്? നിഹയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടപ്പോൾ അവനൊന്ന് പകച്ചു. എനിക്ക് നല്ല സംശയമുണ്ട്, ഇവിടെ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണോ ഏട്ടൻ എന്നെ കല്യാണം കഴിച്ചത്? വീണ്ടും അവൾ ചോദിച്ചു. നിഹ, താൻ മര്യാദയ്ക്ക് കിടക്കാൻ നോക്ക്, നേരം കുറയായി. അവൻ ശാസിച്ചതും പിന്നീട് ദത്തനോട് ഒരക്ഷരം പോലും മിണ്ടാതെ നിഹ ആ കിടക്കയുടെ ഓരം ചേർന്നു.
അതിരാവിലെ സുമിത്ര ഉണർന്നു. ഇന്നാണ് തൻ്റെ മകളും മരുമകനും വിരുന്നു വരുന്ന ദിവസം. കയ്യിലുണ്ടായിരുന്ന കാശുകൊണ്ട് കുറേ പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും ഒക്കെ വാങ്ങി. മകൾക്കിഷ്ടമുള്ളതൊക്കെയും അവർ കാലത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു. അപ്പച്ചി അവരെപ്പോ വരും? വൈഷ്ണവിയുടെ ശബ്ദം കേട്ട് സുമിത്ര തിരിഞ്ഞു നോക്കി. ആ മോളെ, ഉച്ചയ്ക്ക് എത്തൂന്നാ പറഞ്ഞേ. അപ്പച്ചിയാകെ സന്തോഷത്തിലാണല്ലേ? അവളെ പിരിഞ്ഞത് ആദ്യമായിട്ടാണ് മോളെ. എൻ്റെ കുട്ടി പോയപ്പോൾ ചങ്ക് പൊട്ടി. സാരല്ല, അവളിന്ന് വരുമല്ലോ. തന്നെയല്ല, അവളുടെ വീട്ടുകാരൊക്കെ നല്ല ആളുകളല്ലേ അപ്പച്ചി? അതാണ് മോളെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ദത്തൻ നല്ല പയ്യനാ. സുമിത്ര തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് അവളെ നോക്കി. ഈ സമയത്ത് നിഹ ചങ്ക് പൊട്ടി നിൽക്കുകയാണ് ദത്തൻ്റെ മുൻപിൽ. അവനാണെങ്കിൽ നിഹയോടൊരു താല്പര്യവുമില്ലാത്ത രീതിയിലാണ് സംസാരവും പെരുമാറ്റവുമൊക്കെ. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുമെന്ന് കരുതി. ഇതിപ്പോൾ വിവാഹം കഴിഞ്ഞ് വന്നിട്ട് 4 ദിവസമായി. എന്നിട്ടും അവൻ്റെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല. അമ്മുവിനോട് ഒരുപാട് തമാശ പറയും. എന്നാൽ തന്നെ കാണുമ്പോൾ പെട്ടെന്നാൾ സൈലൻ്റ് ആവും. കുറേ തവണ ചോദിച്ചപ്പോൾ ആളിൽ നിന്ന് വന്ന മറുപടിയാണ് ഏറെ ഞെട്ടിച്ചത്. അമ്മു നീയും ഒരേ പ്രായമല്ലേ നിഹ? ഞാൻ നിന്നോട് ഓവറായിട്ട് പെരുമാറുന്നത് കാണുമ്പോൾ അമ്മു എന്ത് കരുതും? പ്രായമായ ഒരു പെൺകുട്ടിയാവും. ഏട്ടാ, അവളുടെ മുമ്പിൽ വെച്ച് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരണമെന്നൊന്നും ഞാൻ ഏട്ടനോട് ആവശ്യപ്പെട്ടില്ല. എന്നോട് എന്തെങ്കിലും 2 വാക്ക് മിണ്ടിക്കൂടെ? ഒന്നുമില്ലെങ്കിലും ഞാൻ ഏട്ടൻ്റെ ഭാര്യയല്ലേ? എത്രമാത്രം സ്വപ്നം കണ്ടാണ് ഞാൻ ഏട്ടൻ്റെ ജീവിതത്തിൽ വന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പോലും പറ്റില്ല. താൻ ഏത് ലോകത്താണ് നിഹ? താൻ കാണുന്ന ഏതെങ്കിലും മൂവിയിലെ ഒരു നായകനായ ഭർത്താവാൻ എന്നെ കിട്ടില്ല. ഏട്ടാ, നിഹ സങ്കടത്തോടെ അവനെ നോക്കി. എടോ, ഇത്ര അറിവും പ്രായമുള്ള വ്യക്തിയല്ലേ താന്? കുറച്ചൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. എപ്പോഴും ഭാര്യയും കെട്ടിപ്പിടിച്ച് റൂമിലിരിക്കാൻ എന്നെ കിട്ടില്ല. ഏകദേശം 11 മണിയോടുകൂടി നിഹയും ദത്തനും ചേർന്ന് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഉഷാമ്മയോടും അച്ഛനോടും ഒക്കെ യാത്ര പറഞ്ഞ ശേഷം അച്ചമ്മയുടെയും അച്ചാച്ചൻ്റെയും പാദം വണങ്ങി അനുഗ്രഹവും വാങ്ങി അമ്മുവിൻ്റെ കവിളിൽ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് ആ വീടിൻ്റെ പടികളിറങ്ങുമ്പോൾ പാവം നിഹ അറിഞ്ഞിരുന്നില്ല അവളെ കാത്തിരുന്നത് വലിയൊരു ദുരന്തമാണെന്ന്. വീട്ടിലേക്കുള്ള യാത്രയിലുടനീളം നിഹ മൗനമായിരുന്നു. ദത്തനും അവളോട് കാര്യമായിട്ടൊന്നും സംസാരിച്ചില്ല. ആകെ കൂടി മൂടിപ്പെട്ട അവസ്ഥ. വീട്ടിലെത്തി വണ്ടി നിർത്തിയപ്പോൾ മറ്റൊരു വാഹനം വന്ന് തങ്ങളുടെ കാറിൻ്റെ അരികിലായി നിൽക്കുന്നത് അവർ കണ്ടു. നിഹ ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. സുന്ദരനായ ഒരു യുവാവും അയാളുടെ ഒപ്പം ഒരു സ്ത്രീയും പുരുഷനും കൂടി കാറിൽ നിന്നും ഇറങ്ങി. അവൾക്ക് പെട്ടെന്ന് അവരെ മനസ്സിലായില്ല. അമ്മാവൻ തിടുക്കപ്പെട്ട് മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. എൻ്റെ സഹോദരിയുടെ മകനും മകളും മരുമകനുമാണ്. ഇവരുടെ വിവാഹമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനാണ് നടത്തിവിട്ടത്, പറഞ്ഞിരുന്നില്ലേ?
അതിഥികളെ നോക്കി രാജൻ പറയുകയാണ്. ഉവ്വ്, മനസ്സിലായി. അതിൽ ഒരുവൻ തലകുലുക്കി. എന്നാ പിന്നെ നമുക്ക് അകത്തേക്കിരിക്കാം, കയറി വരൂ. അവരെ ക്ഷണിച്ച ശേഷം അമ്മാവൻ തിരിഞ്ഞ് ദത്തനെ നോക്കി. മോനെ, എൻ്റെ മകക്കൊരു ആലോചന. ഇന്നലെ ഒരു കൂട്ടർ വന്നു. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ആളാ. പയ്യന് കളക്ടറേറ്റിൻ ജോലി. ആഹ്ലാദത്തോടുകൂടി അമ്മാവൻ പറയുകയാണ്. എല്ലാം കേട്ട് നിറ പുഞ്ചിരിയോടെ ദത്തനും നിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ നടക്കട്ടെ അമ്മാവ, നമുക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. നിഹായ് അകത്തേക്ക് കയറി വന്നപ്പോഴാണ് വിശദമായ വിവരങ്ങൾ അമ്മ പറയുന്നത്. വൈഷ്ണവി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അവൾക്ക് ആരെയോ ഇഷ്ടമാണെന്നുള്ളത് നിഹയ്ക്കറിയാം. അതാവും ഈ ദുഃഖം. അമ്മായി കണക്കിന് ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പോയി റെഡിയാവാൻ പറഞ്ഞ് അമ്മാവൻ അവളെ നോക്കി പേടിപ്പിച്ചു. വൈഷ്ണവിയുടെ കയ്യും പിടിച്ച് നിഹ അകത്തേക്ക് പോയി. പോയി റെഡിയാവ്, അവർ കണ്ടിട്ട് പോട്ടെ, എല്ലാം ഉടനെ നടക്കണമെന്നില്ലല്ലോ. നിഹ ഓരോരോ ആശ്വാസവാക്കുകൾ അവളോട് പറഞ്ഞു. ഒടുവിലൊരു പ്രകാരത്തിലാണ് വൈഷ്ണവി ചെറുക്കൻ്റെ മുൻപിലേക്ക് ചെന്നത്. മിടുമിടുക്കനായ ഒരു സുന്ദരക്കുട്ടി ചുവന്നു തുടുത്തിരിക്കുന്നു. അവനെ കണ്ടതും അവൾ നോക്കി നിന്നു. അവനോടൊപ്പം അവൻ്റെ മാതാപിതാക്കളാണ് ഇരുന്നത്. അവരാണെങ്കിൽ അതിലും ഐശ്വര്യമുള്ളവർ. മോളുടെ പേര്? ആ സ്ത്രീ ചോദിച്ചതും അവൾ വളരെ വിനയത്തോടെ വൈഷ്ണവി എന്ന് പറഞ്ഞു. ഉമേഷ്. അവൾ നോക്കിയപ്പോൾ ആ പയ്യൻ അവൻ്റെ പേരും പറഞ്ഞു. അവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് അവരോരോരുത്തരും ചോദിച്ചതിനൊക്കെ മറുപടി പറഞ്ഞ് സന്തോഷത്തോടെ അകത്തേക്ക് കയറി വന്നു. മകളുടെ മുഖം കണ്ടതും ശോഭനയ്ക്കും രാജനും അതിലേറെ സന്തോഷായി. ഇഷ്ടായ മോളെ? ശോഭന ചോദിച്ചപ്പോൾ അവൾ അമ്മയെ നോക്കി തലകുലുക്കി. നിഹയാണെങ്കിൽ അതിശയിച്ചു പോയി. 10 മിനിറ്റ് മുന്നേ കരഞ്ഞ് നിലവിളിച്ച് നിന്നവളാണ്. എത്ര പെട്ടെന്നാണ് അവൾക്ക് മാറ്റം. അലക്സ്, നീ വിഷമിക്കാതെ, എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കാം. വൈഷ്ണവിയെ തനിക്ക് നഷ്ടമാകുമോ എന്നുള്ള അലക്സിൻ്റെ വിഷമം കണ്ട് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ സുമേഷ് പറയുകയാണ്, ഇന്നും ഒരുത്തൻ അവളെ പെണ്ണ് കാണാൻ വന്നെന്ന്. അവിടെ തന്തയാണെങ്കിൽ അവളെ കെട്ടിച്ചേ തീരൂന്ന് വാശിയിൽ. ഇതിപ്പോൾ എന്താടാ ഒരു വഴി? ഞാൻ നോക്കിയിട്ട് നീ കാര്യം ചാക്കോച്ചനോടൊന്ന് പറഞ്ഞാലോ? പുള്ളിയാകുമ്പോൾ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും. ചാക്കോച്ചായനോ? നിനക്ക് തലയ്ക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അച്ചായൻ അറിഞ്ഞ എന്നെ തട്ടും. ഒന്നാമത് പുള്ളിക്ക് ഈ പെണ്ണെന്നും പിടക്കോഴിയെന്നും പറയുന്നത് വെറുപ്പാ. അങ്ങേരോടെങ്ങാനും എൻ്റെ ദിവ്യപ്രേമത്തിൻ്റെ കഥയും പറഞ്ഞ് ചെന്നാൽ എന്നെ ഓടിച്ചിട്ടടിക്കും. പിന്നെന്താ ഒരു വഴി? അറിയില്ലടാ, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാണ്. അലക്സ് കയ്യിലിരുന്ന കുപ്പി മൊത്തത്തോടെ വായിലേക്ക് കമിഴ്ത്തുവാൻ തുടങ്ങിയപ്പോഴാണ് ഒരു ബുള്ളറ്റ് വന്നിട്ട് വലിയൊരു ശബ്ദത്തോടെ അവൻ്റെ പിന്നിലായി നിന്നത്. വണ്ടിയുടെ ശബ്ദം കേട്ടതും അലക്സിനെ വിറച്ചു. കയ്യിലിരുന്ന കുപ്പി അവൻ സുമേഷിൻ്റെ പിറകിലേക്ക് വെച്ചു. അത് ചെരിഞ്ഞ് നിലത്തേക്ക് മറിഞ്ഞു. എടാ അലക്സേ! ചാക്കോച്ചൻ്റെ ഉറക്കെയുള്ള വിളി കേട്ടതും അലക്സിനെ അടിമുടി വിറച്ചു. നീ എന്നാ പരിപാടിയാ? നിന്നെ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ? ഒരുവൻ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് അലക്സിൻ്റെ അടുത്തേക്ക് വന്നു.
അത് പിന്നെ അച്ചായ, ഞാൻ വെറുതെ കൂട്ടുകാരനുമായിട്ട്. ചാക്കോച്ചനെ നോക്കാതെയാണ് അലക്സ് പറയുന്നത്. മുഖത്തേക്ക് നോക്കിയാൽ താൻ കുടിച്ചു എന്നുള്ള വിവരം അവൻ കണ്ടുപിടിക്കുമെന്ന് ഉറപ്പാണ്. എന്നെ നാടാ, എന്താ നിനക്കൊരു കള്ള ലക്ഷണം പോലെ? ഇവിടെ ഇരുന്ന് എന്നാ പരിപാടിയായിരുന്നു? അപ്പോഴാണ് ചാക്കോച്ചൻ സുമേഷിൻ്റെ കാലിൻ്റെ പിന്നിലായി കിടന്ന കുപ്പി കാണുന്നത്. ഒന്നും നോക്കിയില്ല, കരണം തീർത്തൊരൊറ്റ അടിയായിരുന്നു. അലക്സ് പിന്നിലേക്ക് മറിഞ്ഞു വീണപ്പോൾ ചാക്കോച്ചൻ അവനെ പിടിച്ചെഴുന്നേപ്പിച്ച് നേരെ നിർത്തി. എന്നിട്ട് വീണ്ടും കൊടുത്തു. അച്ചായ സോറി, ഞാൻ എൻ്റെ വിഷമം കൊണ്ടാണ്. അലക്സ് കരഞ്ഞു. വിഷമമോ? നിനക്ക് എന്തിനാടാ ഇത്ര വിഷമം? അപ്പോഴാണ് അലക്സ് വൈഷ്ണവിയുടെ കാര്യത്തെക്കുറിച്ച് ചാക്കോച്ചനോട് പറയുന്നത്. നീ പറയുന്ന പെണ്ണ് രാജൻ്റെ മകളാണോ? അതെ അച്ചായ. നീ വിളിച്ചാ അവള് വരുവോ? വരും, ഉറപ്പായും വരും. എന്നിട്ടെന്താ നീ ചെന്ന് വിളിക്കാത്തത്? ചാക്കോച്ചൻ ചോദിച്ചപ്പോൾ അലക്സിൻ്റെ മുഖം കുനിഞ്ഞു. ഡാ, ആമ്പിള്ളേരായാലേ നാലാളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കണം. അല്ലാണ്ട് എന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ കുമ്പിട്ട് നിന്നാലുണ്ടല്ലോ, നീയൊക്കെ എന്നാ മറ്റവനാടാ. പ്രേമിച്ച പെണ്ണിനെ കൂളായിട്ട് ചെന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവാ. വീട്ടിലറിയുമ്പോൾ എല്ലാവരും ഉടക്കും, അതുകൊണ്ടാ. അങ്ങനെയാണെങ്കിൽ പിന്നെ നീ എന്തിനാ അവളെ പ്രേമിച്ചത്? ഇതൊക്കെ നിനക്ക് മുൻകൂട്ടി അറിയില്ലായിരുന്നോ? ചാക്കോച്ചൻ ചോദിച്ചപ്പോൾ വീണ്ടും അലക്സിൻ്റെ മുഖം താന്നു. ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്, നേരെ നോക്കട പുല്ലേ. അവൻ പിന്നെയും ശബ്ദമുയർത്തിയപ്പോൾ അലക്സ് ചാക്കോച്ചനെ ദയനീയമായി നോക്കി. ആ പെങ്കൊച്ചിനെ നീ വിളിക്ക്, എന്നിട്ട് അവളുടെ വീട്ടിലേക്ക് എപ്പോഴാ വരേണ്ടതെന്ന് ചോദിക്ക്. നിനക്കൊറ്റയ്ക്ക് പോകാൻ പേടിയാണെങ്കിൽ ഞാനും വരാം. അച്ചായ സത്യാണോ? കേട്ടത് വിശ്വസിക്കാനാവാതെ അലക്സ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചാക്കോച്ചായനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ ഞാൻ ഇവനോട് പറഞ്ഞതാ. പക്ഷെ ഇവന് പേടി. അച്ചായൻ ഈ പെണ്ണും പിടക്കോഴിയൊന്നും താല്പര്യമില്ലെന്നാ ഇവൻ പറഞ്ഞത്. അത്രയായ സ്ഥിതിക്ക് സുമേഷിന് ഇത്തിരി ധൈര്യമായി. അവൻ ചാക്കോച്ചനെ നോക്കി പറയുകയാണ്, എനിക്കിതൊന്നും താല്പര്യമില്ല. പിന്നെ ഇവൻ്റെ കാര്യം ആയോണ്ടാ. പിന്നെ ആ രാജനെന്ന് പറയുന്നവൻ ഉടായിപ്പാണെന്ന് എനിക്ക് പണ്ടേ അറിയാം. അവനിട്ടൊരു പണിയും കൊടുക്കാം. എന്തേ? ചാക്കോച്ചൻ പറഞ്ഞതും അലക്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ തലകുലുക്കി. ആ, നീ വിളിച്ചാൽ മതി, ഞാൻ പോയേക്കുവാ. അവൻ തിരിഞ്ഞു ചെന്നിട്ട് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് വേഗത്തിൽ ഓടിച്ചുപോയി. അലക്സ് സുമേഷിനെ ഒന്ന് നോക്കി. എടാ, നീ ധൈര്യമായിട്ട് ആ പെങ്കൊച്ചിനെ വിളിക്കടാ. എന്നിട്ട് കാര്യത്തിന് ഇന്ന് തന്നെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. ചാക്കോച്ചായൻ പറഞ്ഞാൽ പിന്നെ നിന്റെ അപ്പനും അമ്മയ്ക്കും അപ്പീലില്ലടാ. നിങ്ങളുടെ കല്യാണം നടക്കും, നീ സന്തോഷമായിട്ടിരിക്ക്. സുമേഷ് അവന് പ്രത്യാശ നൽകി. എന്നാ ശരിടാ, ഞാൻ വിളിക്കാം. അലക്സ് അപ്പോൾ തന്നെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അലക്സിൻ്റെ അച്ഛൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ മകനാണ് ചാക്കോച്ചൻ. അവിവാഹിതൻ, 33 വയസ്സ് കഴിഞ്ഞു. ഒരുപാട് കല്യാണാലോചനകൾ വന്നെങ്കിലും അവനതൊന്നും തീരെ താല്പര്യമില്ല. പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവനൊരു പെൺകുട്ടിയോട് ഇഷ്ടമായിരുന്നു. എന്നാൽ അവൾ നൈസായിട്ട് അവനെ അങ്ങ് തേച്ചിട്ട് പോയി. അതോടുകൂടി ചാക്കോച്ചന് പെണ്ണെന്ന് പറയുന്ന വർഗത്തോട് വെറുപ്പും വിദ്വേഷവുമായി. നാട്ടുകാർ പറയുന്ന കഥയാണെങ്കിലും പാവം ചാക്കോച്ചൻ ഇങ്ങനെയൊരു കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല എന്നതാണ് സത്യം. അവന് 2 പെങ്ങന്മാരും ഒരനിയനും ഉണ്ട്. പെങ്ങന്മാർ രണ്ടുപേരും വിവാഹിതരാണ്. അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 1 വർഷമായി. ചാക്കോച്ചൻ്റെ അപ്പച്ചൻ 5 വർഷം മുൻപ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതാണ്. ചാക്കോച്ചനോടൊരു പെണ്ണ് കെട്ടാൻ പറഞ്ഞുകൊണ്ട് പെങ്ങന്മാരും അമ്മച്ചിയും ഏതു നേരവും അവനോട് വഴക്കാണ്. പക്ഷേ അവൻ തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അനിയൻ ആൽബിയെ കൊണ്ട് 27-ാമത്തെ വയസ്സിൽ ചാക്കോച്ചൻ പെണ്ണ് കെട്ടിച്ചത് അമ്മയുടെയും പെങ്ങന്മാരുടെയും സങ്കടം തീർക്കുവാനായിരുന്നു. റിയ എന്നാണ് ആൽബിയുടെ ഭാര്യയുടെ പേര്. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ 1-2 മാസം വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. പിന്നീടാണെങ്കിൽ റിയയ്ക്ക് തൊട്ടതും പിടിച്ചതുമൊക്കെ കുറ്റമായി. അമ്മച്ചിയോടത്ര രസത്തിലല്ല അവൾ നിൽക്കുന്നത്. പിന്നെ ചാക്കോച്ചനെ എല്ലാവർക്കും പേടിയാണ്. അതുകൊണ്ട് മാത്രം വലിയ കുഴപ്പമില്ലാതെ ആ കുടുംബം മുന്നോട്ട് പോകുന്നു. വീതം ചോദിക്കാനെന്നും പറഞ്ഞ് ഒരു ദിവസം റിയ ആൽബിച്ചനോട് വഴക്കുണ്ടാക്കി. അതും കേട്ടുകൊണ്ടാണ് ചാക്കോച്ചൻ കയറി വന്നത്. ഒരുത്തിയുടെയും അപ്പനുണ്ടാക്കിയ വീതം ഇവിടെ ഇല്ലെന്നും സമയമാകുമ്പോൾ അതൊക്കെ അതിൻ്റേതായ നേരത്ത് അങ്ങ് നടക്കുമെന്നും പറഞ്ഞ് ചാക്കോച്ചൻ ശബ്ദമുയർത്തി. പിന്നീട് റിയ ഒന്നും പറയാൻ പോയില്ല. ഇത്തിരി അടക്കവും ഒതുക്കവും വന്നുവെന്ന് വേണം കരുതാൻ. തൈപ്പറമ്പിൽ ആന്റണിയുടെയും റോസമ്മയുടെയും മൂത്ത മകനാണ് ചാക്കോച്ചൻ. കുരിശുങ്കൽ നിന്നും വിളിപ്പേരുണ്ട് തറവാടിന്. ചാക്കോച്ചൻ്റെ സഹോദരിമാർ: മൂത്തവൾ റിൻസി, ഭർത്താവ് വർക്കിച്ചൻ. ഒരു മകനുണ്ട്, 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടോണി. രണ്ടാമത്തെ സഹോദരി മരിയ, ഭർത്താവ് ഫിലിപ്പ്, 6 വയസ്സുള്ള ഒരു മകൾ. തുടരും. അപ്പോൾ നമ്മുടെ നായകനെത്തി. ചാക്കോച്ചനാണ് കേട്ടോ ഈ കഥയുടെ നായകൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി സപ്പോർട്ട് തരണേ.